നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ പുതിയ ഭരണം ഏറ്റെടുക്കാൻ C D U C S യുവും S P ഡിയും ഒരു സഖ്യ കരാറിൽ സമവായത്തിലെത്തി. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം പത്രിക അവതരിപ്പിക്കാനാണ് പാർട്ടികളുടെ പദ്ധതി. പുതിയ ഫെഡറൽ ഗവൺമെന്റിനെ കുറിച്ചുള്ള ചർച്ചകൾ പൂർത്തിയായതിനു ശേഷം C D U C S U S P D പാർട്ടികൾ പത്രസമ്മേളനത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചിരിക്കുകയാണ്. മുഖ്യ ധാരണയെപ്പറ്റി അറിയിക്കാനാണ് സംയുക്ത പത്രസമ്മേളനം. നിലവിൽ വരുന്ന സഖ്യ കരാറുമായി ബന്ധപ്പെട്ട് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി മുതൽ വിവരങ്ങൾ അവതരിപ്പിക്കും. സി എസ് യു നേതാവ് മാർക്കൂസ് സോഡർ, ഭാവി chancellor Friedrich Merz, S P D നേതാക്കളായ ലാർസ് ക്ലിംഗ്ബൈൽ, സാസ്കിയ എസ്കൻ എന്നിവരാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. സി ഡി യു സി എസ് യുവും എസ് പി ഡിയും ഒരു സഖ്യ കരാറിൽ സമ്മതിച്ച സ്ഥിതിക്ക് ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് പത്രസമ്മേളനം. സംയുക്ത ഭാവി സർക്കാർ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനം രൂപീകരിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് കരാർ. നിരവധി ഉന്നത മന്ത്രാലയങ്ങൾ ആർക്കൊക്കെ ലഭിക്കും എന്ന കാര്യവും ചർച്ചകളിൽ ധാരണയായിട്ടുണ്ട്. വൈകുന്നേരം നാല് മുപ്പത് മുതൽ സി ഡി യു പ്രസീഡിയവും ഫെഡറൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും യോഗം ചേരും. സി എസ് യു റീജിയണൽ ഗ്രൂപ്പും യോഗം ചേരുന്നുണ്ട്. എസ് പി ഡി പ്രസീഡിയവും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും വീഡിയോ വഴിയാണ് യോഗം വിളിച്ചിരിക്കുന്നത്. വൈകുന്നേരം ആറു മണിക്ക് ഭാവി സഖ്യത്തിലെ അംഗങ്ങളെ എല്ലാവരെയും അറിയിക്കും. എസ് പി ഡി പാർട്ടി എക്സിക്യൂട്ടീവിന്റെയും പാർലമെന്ററി ഗ്രൂപ്പിന്റെയും സംയുക്ത ഡിജിറ്റൽ മീറ്റിംഗ് ഏഴ് മുപ്പത് വരെയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇത് സഖ്യകരാറിലെ കക്ഷിയായ എസ് പി ഡി അംഗങ്ങളുടെ വോട്ടിന് വഴിയൊരുക്കും. തുടർന്നാണ് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുക. എല്ലാം സുഗമമായി നടന്നാൽ മെയ് തുടക്കത്തിൽ, അതായത് ഒരുപക്ഷെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന മെയ് ഏഴിന് ബുണ്ടസ്റ്റാഗിൽ പുതിയ ചാൻസലറായി മെർസിനെ തെരഞ്ഞെടുക്കാനാണ് ധാരണ. എന്തായാലും ഇന്ന് രാത്രിയോടെ ജർമ്മനിയുടെ പുതിയ ഭരണസഖ്യത്തിന്റെയും മറ്റ് കാര്യങ്ങളുടെയും വ്യക്തമായ ചിത്രം വെളിവാകും. അടുത്തത് ഒരു മുഖ്യ വിഷയമാണ്. കഠിനമായ അഭയനയവുമായി ജർമ്മനി പിടിമുറുക്കുകയാണ്. ജർമ്മനിയിൽ ഒരു പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള ചർച്ചകൾ ഏറ്റവും വിവാദപരമായ വിഷയങ്ങളിലൊന്നാണ് അഭയാർത്ഥികളുമായി ഇടപെടുന്നത്. ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകളും സോഷ്യൽ ഡെമോക്രാറ്റുകളും അതിർത്തിയിൽ ആളുകളെ തിരിച്ചയക്കുന്നതും ഉൾപ്പെടെയുള്ള കടുത്ത നിലപാട് ചർച്ച ചെയ്യുക മാത്രമല്ല, കടുത്ത തീരുമാനത്തിൽ എത്തുകയും ചെയ്തു. യാഥാസ്ഥിതിക നേതൃത്വത്തിലുള്ള പുതിയ ഗവൺമെന്റിന്റെ കീഴിൽ ജർമ്മനിയിൽ അഭയം തേടുന്നത് ഇനിയും വളരെ ബുദ്ധിമുട്ടായിരിക്കും. സോഷ്യൽ ഡെമോക്രാറ്റുകളുമായി ചേർന്ന് അതിർത്തി നിയന്ത്രണങ്ങൾ കർശനമാക്കിയുള്ള വഴിയും അഭയാർത്ഥികളെ ആദ്യം ജർമ്മനിയിൽ പ്രവേശിപ്പിച്ച ശേഷം തിരികെ അയക്കുന്നതിന് പകരം അവരെ അതിർത്തിയിൽ നിന്ന് തന്നെ തിരിച്ചയക്കുന്ന പദ്ധതിയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നിലവിലെ പ്രക്രിയയിൽ നിന്നുള്ള മാറ്റത്തെ അടയാളപ്പെടുത്തുകയാണ്. അഭയം തേടിയെത്തിയ രാജ്യം അവരെ തിരിച്ചെടുക്കാൻ സമ്മതിച്ചാൽ മാത്രമേ അവരെ തിരിച്ചയക്കാവൂ എന്ന് സോഷ്യൽ ഡെമോക്രാറ്റുകൾ പറയുന്നുണ്ടെങ്കിലും അതിന് സി എസ് യു വഴങ്ങിയിട്ടില്ല. എന്നാൽ അതിർത്തിയിൽ പ്രവേശനം നിഷേധിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന ചില വാദങ്ങളുമുണ്ട്. അതിനെ എതിർക്കുന്ന മറ്റ് നിരവധി നിയമവാദങ്ങളുമുണ്ട്. അത് കോടതികളാണ് തീരുമാനിക്കുക എന്ന് ഇമിഗ്രേഷൻ നിയമത്തിലെ വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. കുടിയേറ്റം വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന ആശങ്കയായി തുടരുകയാണ്. അതിനാലാണ് കൺസർവേറ്റീവുകളും സോഷ്യൽ ഡെമോക്രാറ്റുകളും ഏകോപനം കണ്ടെത്താനും നടപടിയെടുക്കാനും ഇപ്പോൾ സമ്മർദ്ദത്തിൽ എത്തിയത്. അതേസമയം ട്രംപിന്റെ വഴിയെ നീങ്ങാൻ ജർമ്മനി ഇപ്പോൾ നിർബന്ധിതമായിരിക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് ദിവസത്തെ ജനപിന്തുണ C D U C S യുവിന് ഉണ്ടായിരുന്നതിനൊപ്പം നിലവിൽ തീവ്ര കുടിയേറ്റ വിരുദ്ധരായ എ എഫ് ഡിയും എത്തി എന്നതിനാൽ C D U C S U കക്ഷികൾക്ക് നിയമം കടുപ്പിക്കാതെ രക്ഷയില്ലാതെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് യൂറോപ്യൻ യൂണിയൻ യു എസ് പൗരന്മാർ, അതായത് വിദ്യാർത്ഥികളായ യൂറോപ്യൻ യൂണിയൻ യു എസ് പൗരന്മാർ ജർമ്മനിയിൽ നിന്ന് നാടുകടത്തൽ നേരിടുന്നത്. ബെർലിനിലെ പലസ്തീൻ അനുകൂല പ്രതിഷേധത്തിനിടെ യൂറോപ്യൻ യൂണിയനിലെയും യു എസിലെയും നാല് വിദ്യാർത്ഥികൾ ക്രിമിനൽ കുറ്റത്തിന് ആരോപിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അവരെ ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അവരുടെ നാടുകടത്തൽ തടയാൻ അവരുടെ അഭിഭാഷകർ പോരാടുന്നുണ്ടെങ്കിലും അവരെ ഡീപ്പോർട്ട് ചെയ്യുമെന്ന് തീർച്ചയാണ്. കാരണം ആന്റി സെമറ്റിക് വിരുദ്ധത ജർമ്മനിക്ക് സഹിക്കാൻ പാടില്ലാത്ത വിഷയമായതുകൊണ്ട് നാട് കടത്തപ്പെടുമെന്ന് തന്നെ ഏറ്റവും ഒടുവിലത്തെ പൗരത്വ നിയമത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയേഴിലെ പൗരത്വ നിയമത്തിൽ അനുശാസിക്കുന്നുണ്ട്. മുഖംമൂടി ധരിച്ച ഒരു സംഘം ആളുകൾ ബെർലിനിലെ ഫ്രയ യൂണിവേഴ്സിറ്റി കെട്ടിടം ആക്രമിക്കുകയും ഇസ്രയേൽ പലസ്തീൻ സമുച്ചയവുമായി ബന്ധപ്പെട്ട ഗ്രാഫിറ്റി ഉപയോഗിച്ച് വസ്തുവകകൾ നശിപ്പിക്കുകയും ചെയ്തുവെന്ന് ബെർലിൻ സെനറ്റ് അഡ്മിനിസ്ട്രേഷൻ ആരോപിച്ച പരാതിയിൽ നാല് വിദേശ വിദ്യാർത്ഥികൾക്കെതിരെയാണ് കേസ് നടക്കുന്നത്. ജർമ്മനിയിൽ നിയമപരമായി താമസിക്കുന്ന നാല് വിദേശ വിദ്യാർത്ഥികളെയാണ് നാടുകടത്താൻ ബെർലിൻ അധികാരികൾ ശ്രമിക്കുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് ബെർലിനിൽ അക്രമ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ ഇവർ നാലുപേരും ഉൾപ്പെട്ടിരുന്നത് മാത്രമല്ല, ഇവരായിരുന്നു മുഖ്യ നേതാക്കൾ എന്നും പറയുന്നു. ഉൾപ്പെട്ടവരിൽ മൂന്ന് പേർ യൂറോപ്യൻ യൂണിയൻ പൗരന്മാരാണ്, രണ്ടുപേർ അയർലൻഡിൽ നിന്നും ഒരാൾ പോളണ്ടിൽ നിന്നുമാണ്. നാലാമത്തെ വ്യക്തി യു എസ് പൗരനാണ്. The intercept എന്ന വാർത്താ പ്ലാറ്റ്ഫോമാണ് നാടുകടത്തൽ പദ്ധതി പദ്ധതിയെക്കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. നാലു പേർക്കും മാർച്ച് പകുതിയോടെ ബെർലിൻ സ്റ്റേറ്റ് ഇമിഗ്രേഷൻ ഓഫീസിൽ നിന്ന് ജർമ്മനിയിലെ റെസിഡൻസ് പദവി അവസാനിപ്പിച്ച് എന്ന അറിയിപ്പ് ലഭിച്ചിരുന്നു. Berlin Senate Department for Internal Affairs ആണ് ഇത് സ്ഥിരീകരിച്ചത്. തീരുമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനേഴിന് ഫ്രയ യൂണിവേഴ്സിറ്റി ബെർലിനിൽ നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നും പറഞ്ഞു. പലസ്തീൻ അനുകൂല പ്രക്ഷോഭകരാണ് ഇവരൊക്കെ തന്നെ. മുഖംമൂടി ധരിച്ച ഒരു കൂട്ടം ആളുകൾ യൂണിവേഴ്സിറ്റി കെട്ടിടത്തിലേക്ക് അക്രമപരമായി പ്രവേശിച്ചുവെന്നാണ് ബെർലിൻ സെനറ്റ് അഡ്മിനിസ്ട്രേഷൻ ചെയ്ത കേസ് ഫയലിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇസ്രായേൽ പലസ്തീൻ സമുച്ചയവുമായി ബന്ധപ്പെട്ട ഗ്രാഫിറ്റികളും മറ്റും ഉൾപ്പെടുന്നതാണ്. വസ്തുവകകൾക്ക് കാര്യമായ നാശനഷ്ടമുണ്ടാക്കി. നദിയിൽ നിന്ന് കടലിലേക്ക്, പലസ്തീൻ സ്വതന്ത്രമാകും, സ്വതന്ത്ര ഗാസ എന്നീ മുദ്രാവാക്യങ്ങളും ചുവന്ന ത്രികോണ ചിഹ്നവും ചുവരുകളിൽ വരച്ചു. ചുവന്ന ത്രികോണ ചിഹ്നത്തിന് ജർമ്മനിയിൽ മറ്റ് ചരിത്രപരമായ ഉപയോഗങ്ങളുണ്ടെങ്കിലും പലസ്തീൻ അറബ് ചരിത്രവുമായി ബന്ധപ്പെട്ട് വിവിധ രീതികളിൽ ഉപയോഗിക്കുമ്പോൾ ഇസ്രായേൽ പലസ്തീൻ പ്രദേശങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ ആഭ്യന്തര മന്ത്രാലയം ഇത് ജർമ്മൻ സർക്കാർ തീവ്രവാദ സംഘടനയായി അംഗീകരിച്ച ഹമാസിന്റെ പ്രതീകമായി കണക്കാക്കുന്നതാണ്. സംശയാസ്പദമായ മറ്റ് യൂറോപ്യൻ പൗരന്മാരെ പുറത്താക്കുന്നതിന് ഇത് ധാരാളം മതിയാവും. ഇവർക്കെതിരെയുള്ള നിരവധി ക്രിമിനൽ കുറ്റങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉത്തരവുകൾ ഉണ്ടായിരിക്കുന്നത്. എന്നിരുന്നാലും ക്രിമിനൽ ശിക്ഷകളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ നാല് പ്രതികളും എ എഫ് യുയിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട ക്രിമിനൽ പശ്ചാത്തലത്തിൽ ഉൾപ്പെട്ടവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ ആക്രമിച്ച ഭീകരാക്രമണങ്ങളുടെയും തുടർന്നുള്ള ഇസ്രായേൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെയും പശ്ചാത്തലത്തിൽ നടന്ന മറ്റു പലസ്തീൻ അനുകൂല റാലികൾ ഉൾപ്പെട്ട പരിപാടികളിൽ നാലുപേരും പങ്കെടുത്തു എന്നും ആരോപിക്കുന്നു. ഗാസയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ നടപടികൾ ഇവർ പ്രതിഷേധിച്ചു. പലസ്തീൻ പ്രദേശത്തെ സിവിലിയൻ ജനതയുടെ കഷ്ടപ്പാടുകൾ പറയുകയും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആനുപാതികമല്ലാത്ത പരുഷമായ പെരുമാറ്റത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമേലുള്ള നിയന്ത്രണങ്ങൾക്കും ജർമ്മനിയെ പ്രവർത്തകർ വിമർശിച്ചു. പല മാധ്യമങ്ങളും ഈ പ്രകടനക്കാരെ മുഴുവനും യഹൂദ വിരുദ്ധരായി ചിത്രീകരിച്ചു. ജർമ്മൻ അധികൃതരുടെ നടപടികളെ അംനസ്റ്റി ഇന്റർനാഷണലും വിമർശിച്ചു. നദിയിൽ നിന്ന് കടലിലേക്കെന്ന മുദ്രാവാക്യം ക്രിമിനൽ പ്രത്യാഘാതങ്ങളുള്ള കാര്യമായി വിശേഷിപ്പിച്ചു. ഇവരെല്ലാം തന്നെ പലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും പറഞ്ഞത് ജർമ്മനിക്കെതിരെയാണെന്നാണ് സർക്കാരും പറയുന്നത്. എ എഫ് യു കാമ്പസിൽ ഒക്ടോബർ പതിനേഴിന് നടന്ന സംഭവങ്ങളിൽ ആരോപിക്കപ്പെടുന്ന വ്യക്തികൾ അങ്ങേയറ്റം അക്രമാസക്തമായിരുന്നു. ജീവനക്കാരെ ശാരീരികമായി ആക്രമിക്കുകയും വാക്കാൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ജർമ്മനിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധികൾ ലംഘിക്കുക മാത്രമല്ല, മതവിദ്വേഷവും ആന്റി സെമറ്റിസവും ജൂതവിദ്വേഷവും എല്ലാം തന്നെ ഹമാസിന്റെ പേരിൽ ആളിക്കത്തിച്ചു എന്നാണ് കേസ്. പോലീസ് അധിനിവേശം ശ്രമം പൊളിച്ച നാലുപേരെയും അറസ്റ്റ് ചെയ്തിരുന്നു. സമാധാന ലംഘനം ഉൾപ്പെടെയുള്ള ക്രിമിനൽ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ സംഭവത്തിന് തൊട്ടു പിന്നാലെ F U Berlin general student committee സ്വന്തം റിപ്പോർട്ടും പ്രസിദ്ധീകരിച്ചു. പോലീസ് തന്നെ സംഭാഷണത്തിൽ ഏർപ്പെടാൻ തയ്യാറായെങ്കിലും മറ്റാരും ശ്രമിച്ചില്ല എന്നും പരാതിപ്പെടുന്നുണ്ട്. അതേസമയം പലസ്തീൻ അനുകൂല പ്രവർത്തകർ എന്ന് വിളിക്കപ്പെടുന്ന ഫ്രീ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ ആക്രമണം, സ്വത്തുനാശം, വിദ്വേഷം എന്നിവ വളർത്തിയെന്നും ആരോപിക്കുന്നുണ്ട്. എന്നാൽ പ്രതികളിൽ ഒരാളെ നേരത്തെ വെറുതെ വിട്ടിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഫാസിസ്റ്റ് എന്ന് വിളിച്ചതിന് പ്രതിക്കെതിരെ ആരോപണം ഉയർന്നിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനെ അപമാനിക്കുന്നത് ജർമ്മനിയിൽ ക്രിമിനൽ കുറ്റമാണ്. ജർമ്മനിയിലെ എല്ലാ നിയമവും ഇതിന് അനുകൂലമായി നിൽക്കുന്നുമുണ്ട്. നാല് വ്യക്തികളുടെയും നാടുകടത്തൽ ഉത്തരവുകളെ ചോദ്യം ചെയ്ത് ബെർലിൻ അഡ്മിനിസ്ട്രേറ്റീവ് കോടതിക്ക് മുമ്പാകെ ഏപ്രിൽ ഇരുപത്തിയൊന്ന് വരെയാണ് സമയപരിധി നൽകിയിരിക്കുന്നത്. എന്നാൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ ഏർപ്പെട്ടതായി ആരോപിക്കപ്പെടുന്ന വിദേശ വിദ്യാർത്ഥികളുടെ വീസ അടുത്തിടെ റദ്ദാക്കിയ യു എസുമായി സമാന്തരം ഇത് പുലർത്തുന്നുണ്ട്. ഒരു വിദ്യാർത്ഥി പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിന്റെ പേരിലും അയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എന്തായാലും ആന്റി സെമിറ്റിസവും അതുപോലെ തന്നെ ജൂതവിദ്വേഷവും വിദേശികൾക്ക് എതിരെയുള്ള അത് ഏത് മതമായാലും റേസിസം ഉയർത്തിയാൽ ജർമ്മനിയിൽ നിന്ന് നാട് കടത്തപ്പെടും എന്ന് തന്നെയാണ് പുതിയ സർക്കാരിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മലയാളികളായ വിദ്യാർത്ഥികൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ജർമ്മനിയിൽ പഠിക്കാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജർമ്മനിയിൽ ജോലിക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ദയവായി ഇതിലൊന്നും പെടാതെ സ്വന്തം കാര്യവുമായി കുടുംബജീവിതവുമായി അല്ലെ പഠന വിഷയമായി നന്നായി മുന്നോട്ട് പോയാൽ ഇവിടെ തന്നെ തമ്പടിച്ച് ജീവിക്കാൻ സാധിക്കും. അല്ല എങ്കിൽ കെട്ടും കിടക്കയും എടുത്ത് തിരിച്ചു പോകേണ്ടി വരുമെന്നുള്ള ഒരു കാര്യം കൂടി ഞങ്ങൾ ഒരു മുന്നറിയിപ്പായി നൽകുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.